നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് അവിൽ ഉപ്പുമാവാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും വൈകുന്നേരത്തെ ചായക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. പത്ത് മിനിറ്റ് സമയം മതി ഉണ്ടാക്കിയെടുക്കാൻ. അപ്പൊ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അപ്പൊ Avil uppumavu ഉണ്ടാക്കാനായിട്ട് ആദ്യമേ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി ഒരു ഒന്നര ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന്, ഉഴുന്ന അല്ലെങ്കിൽ ഉഴുന്ന് പരിപ്പ്, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്. ഒന്ന് മൂക്കട്ടെ. ഉഴുന്ന് പരിപ്പൊക്കെ ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് വറ്റൽ മുളക്, ഒരു മൂന്ന് പച്ചമുളക് മുറിച്ചത്, ചെറിയ പച്ചമുളകായിരുന്നു, അതാണ് മൂന്നെണ്ണം എടുത്തത്. മൂന്ന് പച്ചമുളക് മുറിച്ചത്, കുറച്ച് കരിവേപ്പില, ഒരു രണ്ട് തണ്ട് കരിവേപ്പില, ഒരു ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത്. ഇഞ്ചി ഒരിക്കലും അധികം ആവാൻ പാടില്ല, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി എടുക്കാവൂ. ഒരു സവാള അരിഞ്ഞത്. ഇത് ഒരുപാട് ചുമന്ന് വരുമൊന്നും വേണ്ട, ഒരു വിധം ഒന്ന് അങ്ങോട്ട് വാടിയാൽ മതിയാവും. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ നമ്മൾ ഉപ്പ് ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഉപ്പാണ് ഞാൻ എടുത്തേക്കുന്നത്. ഈ ഉപ്പ് മിക്കവാറും അവിൽ ചേർക്കുമ്പോഴും മതിയാവും, പിന്നെ വേറെ ചേർക്കേണ്ടി വരില്ല. നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. കാരണം അവിലിന് വളരെ കുറച്ച് ഉപ്പ് മതി. അതുപോലെ വേറൊരു കാര്യം, ഞാനിവിടെ രണ്ട് കപ്പ് അവിലാണ് എടുത്തിരിക്കുന്നത്. അത് മട്ട അവിലാണ്, മട്ടയരിയുടെ അവിലാണ് ഉപ്പുമാവിന് ടേസ്റ്റ്. അതായത് നല്ല അവില് നോക്കിയെടുക്കണം. ഒരു വിധമായിട്ടുണ്ട്, വാടിയിട്ടുണ്ട്, അത്രേ ആവശ്യമുള്ളൂ, ഒരുപാട് മൂക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതാ ഒരു ചെറിയ പിടി കടല എടുത്തിട്ടുണ്ട്, കപ്പലണ്ടി, കപ്പലണ്ടി നിലക്കടല, അതിനെ ഇടാണ്. വറുത്ത കപ്പലണ്ടിയാണ് കേട്ടോ. ഇനി അവില് കണ്ടോ, ഞാൻ കഴുകി, അതായത് കുറേ നേരം ഇങ്ങനെ കാണിച്ച് കഴുകാനൊന്നും പാടില്ല. ആ പൈപ്പിന്റെ അടിയിൽ കാണിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നന്നായി കഴുകി പെട്ടെന്ന് കഴുകിയെടുത്തതാ, വെള്ളമൊക്കെ വാർന്നു പോയി കണ്ടോ. ഇനി ഈ അവില് ഇതിൽ ചേർക്കാൻ പോവാ.
ഉപ്പ് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് ഉപ്പ് അധികമാവും. ഉപ്പ് അധികമായാൽ പിന്നെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, നമുക്ക് ഒന്നും ചെയ്യാനും പറ്റില്ല. ഇനി നമുക്കിതിൽ ചേർക്കാനുള്ളത് തേങ്ങ ചിരണ്ടിയതാണ്. തേങ്ങ കുറച്ചധികം വേണം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് അവിലെടുത്തു, രണ്ട് ഗ്ലാസ് തന്നെ തേങ്ങ ചിരണ്ടിയത് എടുത്തിട്ടുണ്ട്. ഉപ്പൊന്ന് നോക്കട്ടെ കേട്ടോ. ഉപ്പ് ഇത്തിരി മുന്തി വെക്കണം, എന്നാലേ തേങ്ങ ചിരണ്ടിയത് ഇട്ട് കഴിഞ്ഞാൽ പാകാവുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരല്പം കൂടി ആവാമോ. ഇത് കണ്ടോ, ഞാൻ എന്താ ശരിക്കും പറഞ്ഞാൽ ഒരു പിഞ്ചേ ഉള്ളൂ, കാൽ ടീസ്പൂണ് കഷ്ടിയാണ്. അതുകൂടി ഇടാണ്. ഇനി രണ്ട് ഗ്ലാസ് തേങ്ങ ചിരണ്ടി എടുത്തതാ, അതിടാൻ പോവാ. ശരിക്കും ഇതിൽ തേങ്ങ വളരെ പ്രധാനമാണ്. ആ തേങ്ങയുടെ ടേസ്റ്റും കൂടി അങ്ങോട്ട് ആകുമ്പോഴാണ്, തേങ്ങ ചിരണ്ടിയിട്ട് ഇളക്കുകയും കൂടെ ചെയ്യുമ്പോഴാണ് ആ ടേസ്റ്റ് അങ്ങോട്ട് വരിക. നല്ല ടേസ്റ്റുള്ള ഒരു ഫുഡാണ് കേട്ടോ Avil uppumavu. ഇത് ചൂടോടെ തന്നെ കഴിക്കണം, അതാണ് ഇതിന്റെ പ്രത്യേകത. നമ്മൾ കഴിക്കാൻ നേരത്തെ അതിലുണ്ടാക്കാൻ പാടുള്ളൂ, ഉണ്ടാക്കി അങ്ങനെ വെക്കരുത്. ഉണ്ടാക്കുക ഉടനെ കഴിക്കുക, അത്രയേ ഉള്ളൂ കാര്യം. എത്ര പെട്ടെന്നായി എന്ന് കണ്ട. അപ്പൊ നമ്മുടെ ഉപ്പുമാവ് അങ്ങനെ റെഡിയായി. നല്ല സൂപ്പർ ടേസ്റ്റ് ഉള്ള ഒരു ഐറ്റമാണ്. ഇനി ഇതില് പുളിപ്പ് താല്പര്യമുണ്ട്, പുളിപ്പ് ഇഷ്ടമാണെങ്കിൽ ഒരു നാരങ്ങയുടെ പകുതി എടുത്തിട്ട് ഇതിൽ ഒഴിച്ച് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഇങ്ങനെ ഇതായിട്ട് ഇളക്കിയിട്ട് എടുക്കാം. അത് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. തൈര് ചേർക്കുന്നവരും ഉണ്ട്. ഒരു ടീസ്പൂണ് തൈരൊക്കെ ചേർത്താലും നന്നായിരിക്കും, അവനവന്റെ താല്പര്യം പോലെ. ഇവിടെ ഞങ്ങൾ ചെയ്യാറില്ല, കാരണം ഞങ്ങൾക്ക് ആ പുളിപ്പ് ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെയോ ഇമെയിൽ വഴിക്കോ ടൈപ്പ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.